നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഏഴ് മൂന്ന് അഞ്ച് എന്നീ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക തരത്തിലുള്ള ഒരു ഗണിതത്തിലൂടെയാണ് നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നും നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പൊതു സ്വഭാവങ്ങളെക്കുറിച്ചും ആണ് ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നിങ്ങൾക്ക് തോന്നുന്ന കാര്യം, അതായത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നമ്പർ ശരിയാണെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇത് തിരഞ്ഞെടുക്കുന്നതിന് മുൻപായി കണ്ണുകൾ അടച്ചതിന് ശേഷം ഒരു നിമിഷം നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയെ അല്ലെങ്കിൽ വിളിക്കുന്ന ദൈവങ്ങളെ കണ്ണുകൾ അടച്ചതിന് ശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും ഒരു നമ്പറാണ് ഇതിൽ തിരഞ്ഞെടുക്കേണ്ടത്. സൂക്ഷിച്ചു നോക്കുക, ഈ നാണയത്തിനുള്ളിൽ ഒരു നമ്പറുണ്ട്, ആ നമ്പറാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഈ നാണയവും ഈ നമ്പറും വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കും നടക്കുമോ ഇല്ലയോ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങളുടെ ഒരു പൊതു സ്വഭാവം കൂടി ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഏഴ് മൂന്ന് അഞ്ച് എന്നീ നമ്പറുകളാണുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുത്തതിന് ശേഷം പിന്നെ മാറ്റി ചിന്തിക്കാൻ പാടില്ല. ഈ ഗണിതത്തിൽ നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചില്ല എന്ന് മാത്രമേ കരുതാൻ പറ്റൂ. കാരണം നമ്മൾ മൂന്ന് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പിന്നീട് അഞ്ച് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗണിതം തെറ്റിപ്പോവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നല്ല ശരിയായ രീതിയിൽ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കണ്ണുകളടച്ചതിന് ശേഷം ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് വേണം ഒരു നമ്പർ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി. ഇനി ഇവിടെ മൂന്ന് എന്ന നമ്പർ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ വളരെ സൽസ്വഭാവിയും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കുന്നവരുമാണ്. അതായത് സമ്പൽ സമൃദ്ധി എന്നുദ്ദേശിച്ചത് ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെ മറ്റുള്ളവരത് ആഗ്രഹിക്കാതെ ഉള്ളതുകൊണ്ട് ജീവിക്കുന്നവരാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ആ ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്ന് തന്നെയാണ് കാണുന്നത്. അതിന് ഒരു പ്രത്യേക സമയം പറയുന്നില്ല. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം കുറച്ച് സമയമെടുക്കുന്നതോ കുറഞ്ഞ സമയമെടുക്കുന്നോ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആഗ്രഹിച്ച് കിട്ടും, ആ സാ ആഗ്രഹിച്ച കാര്യം നടന്ന് കിട്ടും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യത്തിന് വേണ്ടി വളരെയധികം നല്ല രീതിയിൽ പ്രയത്നിക്കുക.
നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ സവിശേഷത കൊണ്ട് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നിങ്ങളുടെ അടുത്തേക്ക് എത്തും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പൊതുവിലുള്ള ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ സൗമ്യമായി എല്ലാവരോടും ഇടപെടുന്നതും അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരെ നല്ല രീതിയിൽ കുടുംബത്തിലുള്ളവരെയും സമൂഹത്തിലുള്ളവരെയും എല്ലാവരെയും വളരെ നല്ല രീതിയിൽ തന്നെ കൂട്ടിപ്പിടിക്കുന്നവരുമാണ് നിങ്ങൾ. നിങ്ങൾക്ക് പഠനത്തിലും വായിക്കാനും ഒക്കെ വളരെ നല്ല താല്പര്യമുള്ളവരാണ് നിങ്ങൾ. ഇനി നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് രക്തബന്ധമെന്നോ അല്ലെങ്കിൽ നാട്ടിലുള്ള ആൾ എന്നോ ഒരു മാറ്റവും വിവേചനവും കൂടാതെ തന്നെ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മോശമായ റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നല്ല സഹായങ്ങൾ ചെയ്തവർ നിങ്ങളെ ഇന്ന് വരെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടറിഞ്ഞു തന്നെ ആളുകളെ സഹായിക്കുക. നിങ്ങളുടെ ഈ ഒരു നല്ല സ്വഭാവം നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കാൻ സാധിക്കും. അർഹതയില്ലാത്തവരെ സഹായിക്കുന്നതിനേക്കാൾ നല്ലത് അർഹതയുള്ളവർക്ക് ഒരു നേരത്തെ ഒരു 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 നേരത്തെ ആഹാരം കൊടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതായിരിക്കും വളരെ നല്ല കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തവർ നിങ്ങളെ ദ്രോഹിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. ആ മാനസിക ബുദ്ധിമുട്ടുകൾ നേരിട്ട് നിങ്ങൾ വിഷമം അനുഭവിക്കാതെ, ഞാൻ പറഞ്ഞല്ലോ, അർഹതയില്ലാത്തവരെ സഹായിക്കാൻ പോകരുത്, അർഹതയുള്ളവരെ സഹായിച്ച് മുന്നോട്ട് പോവുക, നല്ലത് വരും. ഇനി അടുത്തത് ഏഴ് എന്ന് പറയുന്ന നമ്പർ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ധാർഷ്ട്യം അല്ലെങ്കിൽ അഹങ്കാരം കുറച്ച് കുറയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് അഹങ്കാരം എന്ന് പറഞ്ഞാൽ എടുത്തുചാട്ടം എന്നാണ് ഉദ്ദേശിച്ചത്. നിങ്ങളുടെ എടുത്തുചാട്ടം കുറയ്ക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നാൽ, നിങ്ങൾക്ക് ഒരുപാട് മികച്ച കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് നിങ്ങൾക്ക് ഈ കഴിവുകളൊക്കെ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. ഒരുപാട് കഴിവുകൾ വ കൊണ്ട് നിങ്ങൾ ഒരുപാട് ഉന്നത സ്ഥലത്ത് എത്തേണ്ട ആളാണ്. പക്ഷെ നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവുകൾ ഇല്ലാതെയാവുകയും നിങ്ങൾക്ക് ആ ഒരു എടുത്തുചാട്ടത്തിലൂടെ മോശപ്രവൃത്തി അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ കേൾക്കാനുള്ള ഇട വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ അഹങ്കാരം എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് എടുത്തുചാട്ടമാകാം, ദേഷ്യമാകാം, നിങ്ങളുടെ ആ ഒരു സ്വഭാവ വൈകല്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അത് ഇത് തിരഞ്ഞെടുക്കുന്നവർക്ക് സ്വയം മനസ്സിലാക്കുക, എനിക്ക് എന്ത് സ്വഭാവ ദൂഷ്യമാണ് ഉള്ളത് എന്ന്. ആ സ്വഭാവ ദൂഷ്യം പതിയെ പതിയെ മാറ്റിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങളുടെ സമയം എവിടെയും പോയിട്ടില്ല.
നമുക്ക് എല്ലാം തിരിച്ചു പിടിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് ഉയർച്ചയിലെത്താൻ സാധിക്കും. ഈ വീഡിയോയിലൂടെ ഈ റീഡിംഗ് കേൾക്കുന്നത് തന്നെ നിങ്ങൾക്കൊരു ഭാഗ്യമായിട്ട് കണക്കാക്കാം. കാരണം നിങ്ങൾക്ക് ഇന്ന് വരെ അറിയാൻ സാധിക്കാത്ത ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു മാറ്റം സംഭവിച്ചാൽ, നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് വന്നാൽ തീർച്ചയായിട്ടും നാളെ തൊട്ട് നിങ്ങളുടെ ദിവസം തന്നെയായിരിക്കും. വളരെ നല്ല രീതിയിൽ തന്നെ ഉള്ള ഒരു പെരുമാറ്റ രീതി തന്നെയാണ് നിങ്ങളെ മറ്റുള്ളവരിലേക്ക് ആകർഷിക്കുന്ന ഏക ഒരു ഘടകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മാതാവിനോ പിതാവിനോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്കോ ആർക്കും ആർക്കെങ്കിലും അസുഖം ഉള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അവരെ ചേർന്ന് നിന്ന് പരിചരിക്കേണ്ട ഒരു സമയം ആണ് ഇപ്പോൾ എന്ന് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമയമാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾ ചേർന്ന് നിന്ന് അവരെ ശുശ്രൂഷിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ആഗ്രഹം ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങളുടെ ഈ ഒരു സ്വഭാവം മാറ്റിയെടുത്താൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, തർക്കവുമില്ല. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഇനി അഞ്ച് എന്ന് പറയുന്ന സംഖ്യ തിരഞ്ഞെടുത്തവരാണ്. നിങ്ങൾക്ക് എല്ലാവരെയും സഹായിക്കുന്ന നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ്. ആരെങ്കിലും നിങ്ങളെ മുന്നിൽ എന്തെങ്കിലും സങ്കടം വിളിച്ചു പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു അതീവ പരിശ്രമം എന്ന് പറയാം. അതായത് നിങ്ങളുടെ ജീവൻ പോകുന്ന രീതിയിലുള്ള ഒരു പരിശ്രമമാണ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മുന്നിലേക്ക് അർപ്പിക്കുന്നത്. അത് വേറെ ഒന്നും പറയാനില്ല, അത് കർമ്മ തന്നെയാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം അങ്ങനെയാണ് ഇതിൽ കാണിക്കുന്നത്. നിങ്ങളെ ഇനി ആര് തന്നെ പറഞ്ഞാലും ശരി തന്നെ, നിങ്ങൾ ആ സ്വഭാവം മാറ്റാൻ പോകുന്നില്ല. അത് കർമ്മയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ലൊരു സ്വഭാവം തന്നെയാണത്. നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. എന്നാൽ നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ജീവിതത്തിൽ ഒരുപാട് നിങ്ങൾ തരണം ചെയ്യുന്നു. നിങ്ങളത് ആരോടും മന ഷെയർ ചെയ്യാതെ തന്നെ അത് തരണം ചെയ്തു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ മറ്റുള്ളവരെ മുന്നിൽ നിങ്ങൾക്കത് കാണിക്കാനും നിങ്ങളുടെ മോ മോശപ്പെട്ടൊരവസ്ഥ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ നിങ്ങൾ തയ്യാറാവുകയില്ല എന്നുള്ളതും, നിങ്ങൾ ആരെക്കൊണ്ടാണോ വിഷമം അനുഭവിക്കുന്നത് അയാളെ പോലും അയാളെക്കുറിച്ച് പോലും നിങ്ങൾ മനസ്സിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നും ഉള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു നല്ല സ്വഭാവമായിട്ട് കണക്കാക്കുന്നത്. അതായത് ഇതെല്ലാം ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ അനുഭവിച്ച് തീർക്കേണ്ടതാണ്, ഇത് എൻ്റെ യോഗമാണ് എന്ന് തന്നെ നിങ്ങളെപ്പോഴോ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരാളാണ് നിങ്ങൾ.
നിങ്ങളുടെ ഈ ഒരു നല്ല മനസ്സിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടാതിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് നല്ല പ്രവൃത്തി ചെയ്യാനും നിങ്ങളോട് ആരെന്ത് വിഷമം പറഞ്ഞാലും അത് കേൾക്കാനുമുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾ സഹായിക്കുന്നവർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.